Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളെ സൈക്കിളാണ് കേട്ടോ, അതായത് ബാറ്ററി സൈക്കിളാണ്. അടിപൊളി സാധനം കേട്ടോ. ആയിരം ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യ കൊടുത്താലും നല്ലോണം എൺപത് കിലോമീറ്ററോളം പോകുന്നൊരു അടിപൊളിയായിട്ട് ആ റേറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ welcome ചെയ്യാണ് നിങ്ങൾ നമ്മളെ ചാനലിലേക്ക്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പ്രിയമുള്ള ചങ്കെ, ഇപ്പോൾ വരാ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കുറച്ച് നേരം നിൽക്കും, ഞാനൊരു വീഡിയോ എടുക്കുകയാണ് എന്ന് പറയുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കാര്യം ഒരാളോട് സംസാരിച്ചു. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതെ നമ്മൾ വീഡിയോയിലേക്ക് ഏവരും കടന്നു വരിക. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഈ സൈക്കിൾ നല്ല അടിപൊളിയാണ്. ഇറങ്ങിയപ്പോൾ ഇറങ്ങുമ്പോൾ ഒക്കെ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ വളരെ ചീപ്പ് റേറ്റാണ്. അടിപൊളി സാധനമാണ്. നല്ല സുഖമായിട്ട് സ്മൂത്തായിട്ട് പോകാം. ഇപ്പോൾ ഒരുപാട് മോഡലുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ചെറിയ ടയറായിരുന്നു, പിന്നെ അതൊരു വലിയ ടയറായി, പിന്നെ നല്ല സൈക്കിള് മോട്ടോർ സൈക്കിൾ പോലത്തതായി. അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ലോണം അടിപൊളി അടാർ സൈസാണ്. അപ്പോൾ എല്ലാ ചങ്കിനോടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. നാട്ടിൽ വലിയ കുണ്ടും കുഴിയുള്ള റോഡായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനമാണ്. നോക്കിക്കോളിട്ടോ, ഇതിന്റെ ഒരു സാമ്പിൾ എങ്ങനെയാണ് കേട്ടോ. അടിപൊളിയല്ലേ? സീറ്റൊക്കെ ഉണ്ട്. അത് സീറ്റില്ലാത്ത ഇറക്കി, പിന്നെ സീറ്റാക്കി, പിന്നെ ടയറ് വലുതാക്കി, അങ്ങനെ ഒരുപാട് മോഡൽ നമ്മളെ സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഏ അപ്പോൾ അടിപൊളി സംഭവമാണ്. സംഭവം യുഗ യുഗ എല്ലാം മിയ മിയ എല്ലാം ഒരുവിധം ആൾക്കാരൊക്കെ എല്ലാം ഇതായി. ഇവിടെ സൈക്കിൾ ഒഴിവാക്കിയ ആൾക്കാരിപ്പോൾ. ഇതിന്റെ ടയർ ചെറുതാണ്, അത്രേ ഉള്ളൂ. ഇതിന്റെ വലിയ സൈസും ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു സാധനമാണ്. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching video. Bye bye. Thank you.